കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനത്തിലെ താരം മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പ്രൗഢിയോടെ തുടർച്ചയായ മൂന്നാം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കേരളത്തിലെ ആദ്യ സി പി എം നേതാവും pinarayi vijayan തന്നെയാണ്. മുന്നണികൾ മാറി മാറി ഭരിച്ചിരുന്ന സംസ്ഥാനത്ത് മറ്റൊരു ഇടത് മുഖ്യമന്ത്രിക്കും ഈ അവസരം ഉണ്ടായിട്ടില്ല. രണ്ടാം pinarayi സർക്കാരിന്റെ കാലത്ത് നടക്കുന്ന രണ്ടാം സംസ്ഥാന സമ്മേളനമാണ് കൊല്ലത്തേത്. രണ്ടായിരത്തി പതിനെട്ടിലെ തൃശൂർ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi ആദ്യം പങ്കെടുക്കുന്നത്. ആ സമ്മേളനം മുന്നോട്ട് വെച്ച ലക്ഷ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എറണാകുളം സമ്മേളനം. അതും പിന്നിട്ടാണ് ഇപ്പോൾ കൊല്ലത്ത് നടക്കുന്നത്. തൃശ്ശൂരിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ച പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്ന് പ്രതിനിധികളോട് മുഴക്കിയ ആഹ്വാനം ഭരണ തുടർച്ചയാണ് നമ്മുടെ ലക്ഷ്യമെന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് യാഥാർത്ഥ്യമാക്കിയ ശേഷം കൊല്ലത്ത് സമ്മേളനം തുടങ്ങും മുമ്പേ ഇപ്പോഴത്തെ സെക്രട്ടറി എം വി ഗോവിന്ദനും അതേ ലക്ഷ്യം പരസ്യമായി തന്നെ പറഞ്ഞു. തുടർച്ചയായ മൂന്നാം വട്ട ഭരണമാണ് പാർട്ടി ലക്ഷ്യമിടുന്നതെന്ന്. തുടർച്ചയായി അധികാരം ലഭിക്കുന്നത് വൻതോതിൽ പണമുണ്ടാക്കാനുള്ള വഴിയായി നേതാക്കൾ കാണുന്നതായി സി പി എം സംസ്ഥാന സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട് ഒട്ടേറെ ചർച്ചകൾക്ക് വഴിവെക്കും. ഓരോരുത്തരുടെയും വരുമാനം നാട്ടുകാർക്കറിയാം. എന്നിട്ടും കണക്കിൽപ്പെടാതെ സ്വത്ത് സമ്പാദിക്കുന്നു. നേതാക്കൾ വരെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുന്നു. സഹകരണ ബാങ്കുകളിൽ നിന്ന് നേതാക്കൾ വൻതോതിൽ വായ്പ എടുക്കുകയും തിരിച്ചടയ്ക്കാതിരിക്കുകയും ചെയ്യുന്നത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ ആണെന്ന് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ബാങ്ക് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി നേതാക്കൾ വായ്പകൾ വാങ്ങുന്നു, മറ്റുള്ളവർക്ക് സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പുകളിൽ ത്രികോണ മത്സരം ഉറപ്പാക്കാൻ ബി ജെ പി വൻ ശ്രമം നടത്തുന്നു. പലയിടത്തും അത് യാഥാർത്ഥ്യമായി. പാർട്ടി ജനങ്ങളുമായി അകന്നു. പണമില്ലാത്തതിനാൽ സർക്കാരിന്റെ പല പ്രവർത്തനങ്ങളും താളം തെറ്റുന്നുവെന്ന വസ്തുത ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതുമൂലം കഴിയുന്നില്ല. നേതാക്കൾക്ക് വീടുകളുമായി ദൈനംദിന ബന്ധമില്ല. അനുഭാവികളുമായുള്ള ബന്ധം പോലും നഷ്ടമാകുന്നു. തെരഞ്ഞെടുപ്പുകളിൽ കിട്ടുമെന്ന് പറയുന്ന വോട്ടും കിട്ടു കിട്ടുന്ന വോട്ടും തമ്മിൽ വൻ വ്യത്യാസമുണ്ടാകുന്നത് അതുകൊണ്ടാണ്. അൻപത് ശതമാനം വോട്ട് എന്ന ലക്ഷ്യത്തിലേക്ക് ഇപ്പോഴും എത്താനാകുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം വോട്ടാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് എട്ട് ശതമാനം വോട്ടാണ് കിട്ടിയതെന്ന് ഓർക്കണം. അടിസ്ഥാന വോട്ട് ബാങ്കുകളിൽ ജാതീയ വർഗീയ ചിന്ത സൃഷ്ടിച്ച് പാർട്ടിയിൽ നിന്നും അകറ്റാൻ ശ്രമമുണ്ട്. ചില തൊഴിൽ മേഖലകളിൽ വർഗീയ സംഘടനകൾ പിടിമുറുക്കുന്നു. വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അടിത്തറ ഇത്തരം കർഷക വിഭാഗമാണ്. ആ മേഖലയിൽ കടന്നു കയറണം. സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന അറുപത് ലക്ഷത്തോളം പേരുണ്ട്. അവർക്കിടയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കണം. ആരാധനാലയങ്ങളിൽ വർഗീയ ശക്തികൾ കടന്നു കയറുന്നത് ചെറുക്കണം. വിരമിച്ചവരെ ജാതി മത ശക്തികൾ ഉപയോഗപ്പെടുത്തുന്നു. കലാസമിതികളുടെയും വായനശാലകളുടെയും ക്ലബ്ബുകളുടെയും പ്രവർത്തനങ്ങളിലേക്ക് ഇവരെ കൊണ്ടുവരണം. നേതാക്കൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ജാഗ്രതയോടെ വേണം. മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പാർട്ടിയുടെ പ്രവർത്തനം മതിപ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് മനസ്സിലാക്കി വർഗീയ ശക്തികൾ എതിർ പ്രചാരം നടത്തുന്നതിനെതിരെ ജാഗ്രത വേണം. മതന്യൂനപക്ഷങ്ങളിലെ ബുദ്ധിജീവികളെയും ഉന്നത വിദ്യാഭ്യാസമുള്ളവരെയും മതമൗലികവാദ ശക്തികൾ ആകർഷിക്കുന്നു. മുസ്ലിം വിഭാഗത്തിലെ സ്ത്രീകളെ സജീവമായി ഇതിന് രംഗത്തിറക്കുന്നതായും പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് പാർട്ടിക്കകത്ത് മാത്രമല്ല പുറത്തും വലിയ ചർച്ചകളിലേക്കാണ് വഴിവെക്കുന്നത്.